ഒരാൾ മരിച്ചാൽ ദുഃഖാചരണം നടത്തേണ്ടത് മൂന്ന് ദിവസമാണ്. തഅസിയത്ത് മൂന്ന് ദിവസമാണ്. ഇതിലപ്പുറമുള്ള ദുഃഖാചരണം ഭർത്താവ് മരിക്കുന്ന ഭാര്യക്ക് മാത്രമുള്ളത്. അവർ ഇദ്ദയിരിക്കണം നാല് മാസവും പത്ത് ദിവസവും. നാല് മാസവും പത്ത് ദിവസവും ഭർത്താവ് മരിച്ചാൽ ഭാര്യയ്ക്ക് ഇദ്ദയുടെ കാലയളവാണ്, അവരുടെ ദുഃഖാചരണമാണ്. ഇത് ഇങ്ങനെയുള്ള ഭാര്യമാർക്ക് മാത്രമേ ഉള്ളൂ. സാധാരണഗതിയിലുള്ള ദുഃഖാചരണം മൂന്ന് ദിവസമാണ്. റസൂലുള്ളാഹി തങ്ങൾ മരിച്ചിട്ട് വഫാത്തായിട്ട് ആയിരത്തി നാനൂറിൽ നാനൂറ്റി ചില്ലാനം കൊല്ലങ്ങൾ കഴിഞ്ഞില്ലേ? ഇനി ദുഃഖാചരണം നടത്തുക. എന്നാൽ നിഅമത്തിന് നന്ദി രേഖപ്പെടുത്തുന്നതിനോ അള്ളാഹു ചെയ്ത ഒരു അനുഗ്രഹത്തിൽ സന്തോഷം പ്രകടിപ്പിക്കുന്നതിനോ പരിധിയില്ല, കാലപരിധിയില്ല. ജൂതന്മാർ നോമ്പ് നോറ്റു. മൂസാ നബി അലൈഹിസ്സലാം ഫിർഔനിൽ നിന്ന് രക്ഷപ്പെട്ടതിനുള്ള ശുക്രായിട്ട് നോമ്പ് നോറ്റു. നബി തങ്ങൾ പറഞ്ഞു മൂസാ നബിയോട്, നിങ്ങളെക്കാൾ കടപ്പെട്ടിരിക്കുന്ന ആളുകൾ ഞങ്ങളാണ്. വരും വർഷം ഞാൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ മുഹറം ഒൻപതിനും പത്തിനും നോമ്പ് നോൽക്കുമെന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വർഷങ്ങൾക്ക് മുമ്പേ വഫാത്തായി പോയ മൂസാ നബി അലൈഹിസ്സലാമിന് കിട്ടിയ അനുഗ്രഹത്തിനുള്ള നന്ദി പ്രകടനമെന്നോണം ഇന്നും നമ്മൾ നോമ്പ് നോറ്റുകൊണ്ടിരിക്കുന്നുണ്ട്, സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ സന്തോഷ പ്രകടനത്തിന് കാലപരിധിയൊന്നുമില്ല. അതിനൊരു മുൻമാതൃകയും വേണ്ടെന്നാണ്. മുൻമാതൃകയും വേണ്ട. സന്തോഷം പ്രകടിപ്പിക്കുന്നതിന് എന്തിനാ മുൻമാതൃക? ഒരാൾക്കൊരു ഒരു ഒരു സന്തോഷം ഉണ്ടാവുമ്പോ അത് ഏതെല്ലാം രൂപത്തിൽ പ്രകടിപ്പിക്കും? ചിലപ്പോ പള്ളിക്ക് എന്തെങ്കിലും സംഭാവന കൊടുത്തിട്ട് നമ്മുടെ സന്തോഷം പ്രകടിപ്പിക്കുക, അല്ലേ? ചിലപ്പോ കൂട്ടുകാരെ എല്ലാവരെയും വിളിച്ച് വീട്ടിലൊരു ഫുഡ് ഒരുക്കിയിട്ടാണ് സന്തോഷം കാണിക്കുക. ഒരാളോട് സ്നേഹം ഉണ്ടെങ്കിൽ തന്നെ ചിലപ്പോ പുറത്ത് ഒരൊറ്റ അടി കൊടുക്കും, അടി കൊടുത്തിട്ട് സന്തോഷം പ്രകടിപ്പിക്കും. അങ്ങനെയില്ലേ? പ്രവാസികളായ സുഹൃത്തുക്കളൊക്കെ വർഷങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടുമ്പോ പുറത്തൊരൊറ്റ അടി കൊടുത്തിട്ട് ഏട്ടാ ചങ്ങായി എത്ര കാലായി നിന്നെ കണ്ടിട്ട് എന്ന് ചോദിക്കും. അടിയാണ് അവിടെ സന്തോഷ പ്രകടനം. വ്യത്യസ്ത രൂപത്തിലുണ്ടാവുക. ഇത് ബോധ്യപ്പെടുത്തുന്നത് എന്താ? അനിസ്ലാമികമല്ലാത്ത ഏത് കോലത്തിലും സന്തോഷം പ്രകടിപ്പിക്കാന്നാ. ഏത് കോലത്തിലും പ്രകടിപ്പിക്കാം. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, വിഷയം മാറിപ്പോയതാണ്. പറഞ്ഞു വന്നത്, സ്വഹാബത്ത് നബിയെ കാണാൻ ആഗ്രഹിക്കുന്നവരായിരുന്നു. നബിന്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി നിൽക്കാൻ ആഗ്രഹിക്കുന്നവരായിരുന്നു. ഒരു സ്വഹാബി ഉണ്ടായിരുന്നു, മദീന പള്ളിയിൽ സുബഹ് നിസ്കാരത്തിന് നേരത്തെ വരും. എന്നിട്ട് വലത് ഭാഗത്ത് തന്നെ സ്ഥാനം പിടിക്കും. മുത്തനബിയുടെ നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് പള്ളിയിൽ നിന്ന് വീട്ടിലേക്ക് ഓടിപ്പോവുകയാണ്. നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ പള്ളിയിൽ ഇരിക്കൂല, പെട്ടെന്ന് പോകും. ദുആ വേണ്ടാത്തത് കൊണ്ടല്ല, നിസ്കാര ശേഷമുള്ള ദിക്റുകളും പ്രാർത്ഥനകളും പറ്റാത്തത് കൊണ്ടല്ല. കാര്യം കേട്ടോളൂ, റസൂലുള്ളാഹി തങ്ങളാ സ്വഹാബിയെ നിരന്തരം വീക്ഷിക്കുമായിരുന്നു. എന്നും ഇങ്ങനെ വീട്ടിൽ ഓടിപ്പോവല്ലേ? ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ സ്വഹാബിയെ തടഞ്ഞു വെച്ചിട്ട് ചോദിച്ചു, എന്തിനാ പെട്ടെന്ന് ഇങ്ങനെ വീട്ടിലേക്ക് ഓടുന്നത്? കുറച്ചു നേരം കൂടെ പള്ളിയിൽ ഇരുന്നൂടെ, ഞങ്ങളുടെ കൂടെ ദിക്റുകളിൽ മുഴുകിക്കൂടെ എന്ന് ചോദിച്ചപ്പോ ആ സ്വഹാബി റസൂലുള്ളാഹി തങ്ങളോട് തന്റെ കഥന കഥകൾ വിശദീകരിക്കുകയാ. യാ റസൂലല്ലാഹ്, നബിയേ, എന്റെ ഭാര്യക്ക് സുബഹി കിട്ടണം. ഞാൻ വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് വരുമ്പോ ധരിച്ച ഈ ഡ്രസ്സ് കണ്ടില്ല നബിയേ, എന്റെ വീട്ടിൽ കീറാത്ത നിസ്കരിക്കുമ്പോൾ ധരിക്കാൻ പറ്റുന്ന ഈ ഒരൊറ്റ ഡ്രസ്സാണുള്ളത്, അത് ധരിച്ചിട്ടാ ഞാൻ പള്ളിയിലേക്ക് വന്നത്. ഞാൻ പള്ളിയിൽ ദിക്ർ ചൊല്ലിയിരുന്നാൽ, ദുആകളിൽ പങ്കെടുത്തിരുന്നാൽ എന്റെ ഭാര്യക്ക് സുബഹി ഖളാ ആകുമല്ലോ, ഭാര്യക്ക് നിസ്കാരം കിട്ടാനാണ് ഞാൻ പെട്ടെന്ന് വീട്ടിലേക്ക് ഓടുന്നതെന്ന് ആ സ്വഹാബി പറഞ്ഞപ്പോ മുത്തുനബിയുടെ രണ്ട് കണ്ണുകളും സജലങ്ങളാവുകയാ. മുത്തുനബിയുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരൊഴുകുകയാ. തന്റെ അനുയായിയുടെ കഥനക്കഥ കേട്ടപ്പോൾ അനുയായികളോട് വല്ലാത്ത സ്നേഹം കാണിച്ചവരായിരുന്നു സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അനുയായികളോട് വല്ലാത്ത സ്നേഹം. സലാം ഉസ് പർ കെ ഉമ്മത്ത് കെ ലിയേ രാതോം കോ റോതാ താ, സലാം ഉസ് പർ കെ ജിസ്കെ ഘർ മേ ചാന്ദി തീ ന സോനാ താ. രാത്രിയുടെ യാമങ്ങളിൽ എല്ലാവരും കിടന്നുറങ്ങുമ്പോഴും ഉമ്മത്തിനെ ഓർത്ത് കരഞ്ഞവരായിരുന്നു സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പ്രവാചകർക്ക് തന്റെ അനുയായിയുടെ വേദനകൾ കേട്ടപ്പോ കരച്ചിൽ വന്നു. മുത്തുനബി സ്വഹാബാക്കളോട് പറഞ്ഞു, പള്ളിയിലുണ്ടായിരുന്ന സ്വഹാബത്തിനോട് പറഞ്ഞു, സ്വഹാബ, നിങ്ങളുടെ സ്നേഹിതനെ സഹായിക്കണം, അവന്റെ വീട്ടില് വല്ലാത്ത ദുരിതമാ, വല്ലാത്ത പ്രയാസമാ, വല്ലതും നൽകിയേ പറ്റൂ എന്ന് പറഞ്ഞപ്പോ സ്വഹാബികളൊക്കെ അവരുടെ കയ്യിലുള്ള നാണയ തുട്ടുക്കൾ കൊടുത്തു. റസൂലുള്ളാഹി തങ്ങളെല്ലാം കളക്ട് ചെയ്തിട്ട് ഈ സ്വഹാബിയെ ഏൽപ്പിച്ചു. സന്തോഷത്തോടുകൂടെ ഇദ്ദേഹം വീട്ടിലേക്ക് ചെന്നപ്പോ, കേൾക്കണമെന്റെ പ്രിയപ്പെട്ടവരെ, ഭാര്യ ചോദിക്കുകയാണ് ഭർത്താവിനോട്, മനുഷ്യ, എന്തേ ഇന്നൽപ്പം വൈകിപ്പോയത്? സാധാരണ വരുന്ന സമയം കഴിഞ്ഞല്ലോ, എന്തേ അല്പം ലേറ്റായി പോയത്? ആ സ്വഹാബിക്ക് അത് നടന്ന സംഭവങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു. ഞാൻ വരുമ്പോ മുത്തുനബി എന്നെ പിടിച്ചു വെച്ചു, എന്നോട് പെട്ടെന്ന് പള്ളിയിൽ നിന്ന് പോരാനുള്ള കാര്യങ്ങൾ ചോദിച്ചു. ഞാൻ വീട്ടിലെ പട്ടിണിയെ കുറിച്ച്, ദാരിദ്ര്യത്തെ കുറിച്ച് മുത്തനബിയോട് പറഞ്ഞു. നബിതങ്ങൾ ഒരു കളക്ഷൻ നടത്തി, ഞാനത് സ്വീകരിക്കാൻ കാത്തു നിന്നതാണെന്ന് പറഞ്ഞപ്പോൾ സ്നേഹനിധിയായ ഭാര്യ, ദീനീ ബോധമുള്ള ഭാര്യ തന്റെ ഭർത്താവിനോട് ചോദിക്കുകയാണ്, ഭർത്താവേ, നിങ്ങൾ ചെയ്തത് ശരിയല്ല. അമാ തഷ്കുല്ലാ, ഇലാ റസൂലില്ലാഹ്. ഈ ദുരിതം അല്ലാഹു തന്നതാ, ഈ വിഷമം പടച്ചോൻ തന്നതാ, ഈ ദാരിദ്ര്യം അല്ലാഹു തന്നതാണ്. അല്ലാഹു തന്ന ദാരിദ്ര്യത്തെ കുറിച്ച് മുത്തുനബിയോട് പരിഭവം പറഞ്ഞത് ശരിയായില്ല. ഭാര്യ ഭർത്താവിനെ തിരുത്താണ്, ഭാര്യ ഭർത്താവിനെ തിരുത്താണ്. എന്തുകൊണ്ട്? അവർക്കിടങ്ങേറ് ആനന്ദമാണ്, അവർക്ക് ബുദ്ധിമുട്ട് സന്തോഷമാണ്. നസ്ബിറു അലൽ ബലാ, ഞങ്ങൾ ഇടങ്ങേറ് സഹിക്കുന്നവരാണ്, ക്ഷമിക്കുന്നവരാണ്. ഇടങ്ങേറ് അവർക്ക് പ്രശ്നമില്ല. അതൊരാളോടും അവർ പറയില്ല, മറച്ചു വെക്കും, അള്ളാഹിനോട് മാത്രം പറയും.